ഇന്ന് ഞാൻ ബ്ലോഗ് ചെയ്യാൻ പോകുന്നത് മുന്തിരി ജ്യൂസ്, ഇംഗ്ലീഷിൽ ഗ്രാപ്പ് ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് അത് ഗെയ്സ് നിങ്ങൾക്ക് ഞാൻ കാട്ടിച്ചു തരാം. കമാ, ഇതാണ് ഗ്രാപ്പ്. ഞാൻ അരിച്ചിട്ട് ആ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഹലോ ഗെയ്സ്, ഇത് ഞാൻ നിങ്ങൾക്ക് കാട്ടിച്ചു തരാം. ഇതാണ് എൻ്റെ ജ്യൂസ് മിഷൻ. ജ്യൂസ് മിഷനിലേക്ക് ഇതാ വാ ഗെയ്സ്, നല്ല ഇതാക്കുന്നതാ. അയ്യോ, ഇത് ഞാൻ ഇത് അതിലേക്ക് ഒഴിക്കുകയാണ് ഗെയ്സ്. ഇതാ കാണുന്ന ഗെയ്സ്, ഞാൻ പഞ്ചാര ഇടുകയാണ് ഗെയ്സ്. പഞ്ചാര ഞാൻ അധികം ഉപയോഗിക്കില്ല, എന്നാലും ഒരു സ്പൂണ്, രണ്ട് സ്പൂണ്, മൂന്ന് സ്പൂൺ. അപ്പോൾ ഈ ജ്യൂസിനെ അനുസരിച്ചിട്ടാണ് ഞങ്ങൾ പഞ്ചാര ഉപയോഗിക്കുന്നത് ഗെയ്സ്. ഇതാ നോക്ക് ഗെയ്സ്, ഇത്രയുണ്ട് ഗെയ്സ്. അപ്പൊ അല്ല, ഇത്രയല്ല, കുറച്ച് കൂടി ഉപയോഗിക്കാം. ഞങ്ങൾ നാലഞ്ച് പേരുണ്ട് ഗെയ്സ്. ഹലോ ഗെയ്സ്, അപ്പോൾ നെക്സ്റ്റത്തെ ഇത് ജ്യൂസ്. അയ്യോ, ഇത് മൂടിയ തെറ്റിപ്പോയി ഗെയ്സ്. അനിപ്പാ നമ്മ ജ്യൂസ് മിഷൻ അടിക്കുന്ന എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം ഗെയ്സ്. ഇതാണ് എൻ്റെ ജ്യൂസ് മിഷൻ. ഞാൻ വാങ്ങിയ ജ്യൂസ് മിഷനാണ് ഫ്രണ്ട്സ്. ഇതിൽ വെക്കുകയാണ് ഗെയ്സ്, ബട്ടൺ അമർത്തുകയാണ് ഗെയ്സ്. ഇതൊന്നിലാണ് ഇട്ടിട്ടുള്ള ഗെയ്സ്. ഇതാ ഇത് കണ്ട എന്നിങ്ങനെ പൊന്തുന്നുള്ളതാണ് ഗെയ്സ്. ആ, ഇപ്പൊ ഒന്നിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, രണ്ടിലേക്കാക്കുന്നത്, കുറച്ച് ഫാസ്റ്റ് ആക്കുന്നത്. കണ്ടാ ഗെയ്സ്, നല്ല സൗണ്ട് ഉണ്ട്, നിങ്ങൾ പേടിക്കാൻ പാടില്ല ഗെയ്സ്. ഹലോ ഗെയ്സ്, ഞാൻ ഓഫാക്കുകയാണ് ഫ്രണ്ട്സ്. അതിന് ഞാൻ ഗ്ലാസ്സിലേക്ക് ഇത് കൊണ്ടുവരുന്ന ഗെയ്സ്, ഗ്ലാസ്സിലേക്ക് വീത്തട്ടെ ഗെയ്സ്. ഹലോ ഗെയ്സ്, ഞാനിതാ ഗ്ലാസ്സിലേക്ക് വീശി.
ക്ലാസ്സിലേക്കല്ല.
ആ ഈ ചായ വെക്കുന്ന പാത്രത്തിലേക്ക് വീത്തുകയാണ് ഗെയ്സ്. ഇതാ എങ്ങനെയുണ്ട് ഗെയ്സ്? എന്താ നല്ല കളറല്ലേ? ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ നല്ല ചുവന്ന് തുടിക്കും ഗെയ്സ്. അപ്പൊ ഞാൻ ഇത് ഒന്ന് ടെസ്റ്റ് ആക്കി വിടാം. എൻ്റെ മദറിന് ഞാൻ കൊടുക്കുകയാണ് ഒരു ഗ്ലാസ്. എങ്ങനെയുണ്ട് മദർ പറയും.
പഞ്ചാര.
പഞ്ചാരെല്ലാം ഇട്ടിന്. ബാ, ഇതാണ് എൻ്റെ മദർ. ബാ, കുടിച്ചത് പറയണം മദർ, എങ്ങനെയുണ്ട് മോൻ ഉണ്ടാക്കിയല്ല? കുടി, ടേസ്റ്റ് പറയണം.
നല്ല ടേസ്റ്റുണ്ട് ജ്യൂസ്.
കേൾക്കുന്നില്ല, വെച്ചു പറ.
നല്ല ടേസ്റ്റുണ്ട് ജ്യൂസ്.
ആ, എങ്ങനെയുണ്ട്? പീടേനെ കുടിച്ചതാ ജ്യൂസ് ചേല്?
എവിടെയാണ് ഇങ്ങനത്തെ കിട്ടുന്നത്? നമ്മൾ പുരയിലുണ്ടാക്കിയാൽ പറ്റും, പീടികയിൽ.
സ്വന്തം മോനുണ്ടാക്കിയതാ?
ആ.
ആ, അപ്പൊ എൻ്റെ മദർ പറയുന്നത് എങ്ങനെയാണ് ഗേസ്? നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ്. അപ്പൊ കടയിലെ ജ്യൂസ് പീടേനെല്ലാം എൻ്റെ മദർ കുടിച്ചു. എൻ്റെ മമ്മിയാണ്, അവർക്ക് ഇത്ര ഇഷ്ടപ്പെട്ടതാ എൻ്റെ ജ്യൂസ്, നല്ല ഇഷ്ടമുണ്ടാണ്. അപ്പൊ ഒരു മദർ ഒരു ആയി ആക്കിയത് ഇതാ നോക്കിയത്. ആ, അപ്പൊ ഹലോ ഗേസ്, എൻ്റെ ഇന്നത്തെ ബ്ലോഗ് ഗ്രാപ്പ് ജ്യൂസ് ആണ്. മലയാളത്തിൽ മുന്തിരി എന്ന് പറയും.
ഉണ്ണി.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഞാൻ കാട്ടിച്ച പോലെ ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഡിഫറെൻറ്റ് വീഡിയോമായി ഞാൻ നിങ്ങളെ മുമ്പിൽ നാളെ വീണ്ടും നമുക്ക് കാണാം ഗേസ്.
ഇനി കുറച്ച്.